കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
Flashback.
പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
പൃഥ്വിരാജ് വേറെ ലെവല്. അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
ഇവൻ അന്യല്ല വിക്രത്തിനെക്കാളും കഷ്ടമാണ്.
ഇത്രയും കാലം സിനിമയിൽ ജീവിച്ചിരുന്ന, ഇത്രയും കാലം സിനിമയുമായി ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്.
പൃഥ്വിരാജ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് 100% എല്ലാവർക്കും അറിയാം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ മേജർ രവി എന്തായിരുന്നു പടം കണ്ടിറങ്ങുമ്പോ കാണിച്ചത്?
പടം ഉഗ്രം പടം.
കയറി കെട്ടിപ്പിടിക്കുന്നു, പൃഥ്വിരാജിനോട് പറഞ്ഞു ഇത് ചരിത്രമാകും മോനെ എന്ന് പറയുന്നു, ബഹളം എന്ന് വേണ്ട. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മാറിയോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
അതായത് മേജർ രവിക്ക് മാത്രമാണോ ഈ ദേശസ്നേഹമുള്ളത്? മേജർ രവിയുടെ ഒരു ഔദാര്യം വേണോ?
അതാ ഞാനും ചോദിക്കുന്നത്. ഒരു കാര്യം പറഞ്ഞായിരുന്നു.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇങ്ങനെയുള്ള കഥകൾ പടച്ചുവിടുന്ന കമാൻഡോയ്ക്ക് ദേശത്തോടാണോ സ്നേഹം അതോ വ്യക്തിയോടാണോ സ്നേഹം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.